വിശാലമായ ഈ ലോകത്തിൻ്റെ സാഗരങ്ങൾക്കപ്പുറത്തുള്ള പല ജനപഥങ്ങളിലും ഉള്ള ദൈവസങ്കല്പങ്ങൾക്ക് അത്ഭുതാവഹമായ സാദൃശ്യങ്ങൾ കാണാം. ക്രിസ്തുമതം പ്രചാരത്തിലെത്തുന്നതിന് മുമ്പുള്ള പ്രാചീന യൂറോപ്പിൽ ഒരു ദൈവസങ്കല്പമുണ്ടായിരുന്നു. ആ ദൈവത്തിൻ്റെ പേര് ഗ്രേറ്റ് ഗോഡ് പാൻ എന്നായിരുന്നു. കാലിൽ കുളമ്പുള്ള, തലയിൽ കൊമ്പുള്ള, മേലാസകലം രോമാവൃതമായ കാറ്റിൻ്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന ദൈവം ഗ്രേറ്റ് ഗോഡ് പാൻ. ആ ഗ്രേറ്റ് ഗോഡ് പാൻ കാറ്റിൻ്റെ വേഗതയിൽ സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ മാളിക മുകളായ കുന്നിൻ്റെ മേലേറി മുള കൊണ്ടുണ്ടാക്കിയ ഒരു സംഗീതോപകരണം, റീഡ്സ് എന്നാണ് അതിന് പേര് പറയുക. ആ സംഗീതോപകരണം വായിക്കുമ്പോൾ പ്രകൃതിയും മൃഗങ്ങളും മനുഷ്യരും എന്ന് വേണ്ട ചരാചരങ്ങളൊന്നാകെ തന്നെ നിശ്ചലാവസ്ഥയിലെത്തി അതിൽ നിന്നും ഉന്മാദ നൃത്തത്തിൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സങ്കല്പമുണ്ട്. ദ്വാപരയുഗത്തിലെ കൃഷ്ണസങ്കല്പവും കൃഷ്ണൻ്റെ വേണുഗാനവും കൃഷ്ണൻ്റെ കാർമുകിൽ വർണ്ണവും കാണുമ്പോൾ കൃഷ്ണസങ്കല്പത്തിനും ഗ്രേറ്റ് ഗോഡ് പാൻ എന്ന സങ്കല്പത്തിനും തമ്മിലുള്ള അത്ഭുതാവഹമായ സാദൃശ്യം ഞാൻ ഓർത്തു പോവുകയാണ്. നമുക്ക് കൃഷ്ണകഥയിലേക്ക് പോകാം.
ശുക്ലപക്ഷത്തിലെ മാഘപൗർണമീ രാത്രി വൃന്ദാവനമൊട്ടാകെ പൂത്തുലഞ്ഞ നീലനിലാവിൽ കുളിച്ചു നിന്നു. ചാരത്തൊഴുകുന്ന യമുനാനദിയാവട്ടെ ആകാശഗംഗ പോലെ ശുഭ്രമായി വെട്ടിത്തിളങ്ങി. പ്രകൃതി ഒന്നാകെ ഈ പാൽനിലാവിൽ കുളിച്ചു നിന്നു. വൃന്ദാവനത്തിലെ വൃക്ഷലതാദികൾക്കിടയിൽ ഒരു പാറക്കെട്ടിന്മേൽ നിദ്രനിലീമിത നയനങ്ങളുമായി പിണച്ചുവെച്ച കാലടികളോടെ യോഗനിദ്രയിൽ ശ്രീകൃഷ്ണൻ നിന്നു. അല്പം ചരിച്ചുവെച്ച ശിരസിൽ ചുണ്ടിൽ ചേർത്ത മുരളിയിൽ നിന്നും പ്രണയാകാരമൊഴുകാൻ തുടങ്ങി. കാടും മലയും കടന്ന് കാറ്റിൻ്റെ കൈകളിലേറി ഓംകാരത്തിൽ നിന്നുയർന്ന വേണുഗാനം അവിടമാകെ പരന്നു. കൃഷ്ണനെ മനസ്സിൽ ആവാഹിച്ചു കഴിഞ്ഞിരുന്ന ഗോപികമാരുടെ ഉള്ളങ്ങളിലേക്ക് ആ വേണുഗാനം ഒഴുകിയിറങ്ങി. അവരുടെ ഉടലും മനവും കോൾമയിർ കൊണ്ടു. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എന്ന് പറയുന്ന സുഗതകുമാരിയുടെ കണിക്കൊന്ന പോലെ ഗോപികമാരുടെ മേനിയാകെ കോരിത്തരിച്ചു. കാലവും പ്രകൃതിയും നിശ്ചേഷ്ടരായി നിന്നു. വേണുഗാനത്തിൻ്റെ അലയൊലികൾ ധ്യാനലീനരായിരുന്നവരുടെ ഏകാഗ്രതയെ ഭഞ്ജിച്ചു. യമുനയിലെ ഓളങ്ങൾ നിശ്ചലമായി. വേണുനാദത്തിൽ മനസ്സലിഞ്ഞ പൈക്കളും കിടാങ്ങളും കൃഷ്ണസവിധത്തിലേക്ക് ഓടിയെത്തി ആ ഗാനമാധുരിയിൽ ലയിച്ച് നിശ്ചേഷ്ടരായി നിന്നു.
വേണുഗാനം ശ്രവിക്കുന്ന പൈക്കളുടെ മുലകൾ ഏറെ പാൽ ചുരത്തുമെന്ന് പറയപ്പെടുന്നു. മൃഗങ്ങളും തരുലതാദികളും കോൾമയിർ കൊണ്ടു നിൽക്കെ സംഗീതത്തിന്റെ ആ മഹാപ്രവാഹത്തിൽ എല്ലാം മറന്ന ഗോപികമാർ അഹമഹമിഹയാ കൃഷ്ണസവിധത്തിലേക്ക് ഓടിയെത്തി. ആനന്ദാതിരേകത്താൽ അവരുടെ തനവും മനവും കൃഷ്ണനു ചുറ്റും ആനന്ദനൃത്തം ചെയ്തു. പ്രേമം ഒരു പുഴയായി പെയ്തിറങ്ങി. അവർ താന്താങ്ങളുടെ വീടുകളെ മറന്നു, പ്രായം മറന്നു, സഹോദരങ്ങളെയും മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും മക്കളെയും വരെ മറന്നു. ഉടുപുടവകളുടെ സ്ഥാനം മറന്നു. അവരുടെ മനസ്സുകളിൽ കൃഷ്ണന്റെ പീതാംബരവും ശിരസിൽ ചൂടിയ മയിൽപ്പീലിയും കർണങ്ങളിൽ തരളിതമായ വേണുഗാനവും മാത്രം. ഓരോ ഗോപികയ്ക്കും കൃഷ്ണനിൽ അലിഞ്ഞു ചേരാനുള്ള അഗമ്യമായ ആഗ്രഹം മാത്രം. ഇന്ദ്രവല്ലരി പൂച്ചൂടുന്ന വെണ്ണിലാവിൽ വൃന്ദാവനത്തിൽ പ്രണയവർണ്ണങ്ങളല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. ഈ രംഗങ്ങളെല്ലാം സാകൂതം ആസ്വദിച്ച കൗമാരകൃഷ്ണനാവട്ടെ ഗോപികമാരെ അവരുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് ബോധവതികളാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ വചനങ്ങളൊക്കെയും ബധിരകർണങ്ങളിൽ പതിച്ചതേയുള്ളൂ. ഉപദേശിക്കുവാൻ വന്ന കാർവർണ്ണനോട് സ്വർഗത്തിൽ വന്നെത്തിയ കട്ടുറുമ്പിനെ പോലെ അരിശത്തോടെ പരിഭവിച്ചു. അവർക്ക് കൃഷ്ണദർശനവും വേണുഗാനവുമല്ലാതെ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. കൃഷ്ണന്റെ കരപരിലാളനത്തിനായി, ആലിംഗനത്തിനായി, ഒരു ചുടു ചുംബനത്തിനായി അവർ ആവോളം കൊതിച്ചു. അങ്ങനെ സ്വയം മറന്ന പ്രകൃതിയും ഗോപികമാരും കാമധേനുക്കളും എല്ലാം കൂടി വൃന്ദാവനത്തിലൊരു മായാപ്രപഞ്ചമൊരുക്കി. കൃഷ്ണൻ തന്റെ ഓടക്കുഴലിൽ എട്ടാമത്തെ സ്വരം വായിച്ചു. ആ സ്വരം കൃഷ്ണന്റെ രാധയ്ക്കു വേണ്ടി മാത്രമുള്ളതായിരുന്നു. അത്തരുണത്തിൽ ഗോപികമാരുടെ ദർശനത്തിൽ നിന്നും കൃഷ്ണൻ അപ്രത്യക്ഷനായി. നിരാശയും സങ്കടവും സഹിക്കവയ്യാതെ ഗോപികമാർ കണ്ണനെ തേടി അവിടമാകെ ഉഴറിയലഞ്ഞു.
എങ്ങുപോയി ഞങ്ങളുടെ കൃഷ്ണൻ? എങ്ങുപോയി ഞങ്ങളുടെ കൃഷ്ണൻ?